മണിയൂർ കരുവഞ്ചേരിയിൽ കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് UDF RMP സംയുക്ത സമിതി ജൂൺ 13-ന് പയ്യോളി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Maniyur കരുവഞ്ചേരിയിൽ കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുക എന്നാവശ്യമുന്നയിച്ച് UDF RMPയുടെ നേതൃത്വത്തിൽ പയ്യോളി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വീടിന്റെ മുകളിലത്തെ വരാന്തയിലെ ചുമരിലാണ് ബോംബെറിഞ്ഞത്. ഉഗ്രസ്ഫോടനത്തിൽ ചുമരിലെ ടൈലുകൾക്കും തൊട്ടടുത്ത വാതിലിനും മേൽക്കൂരയിലെ ഷീറ്റിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ബോംബ് വന്ന് പതിച്ച ചുമരിന്റെ തൊട്ടടുത്ത ജനലിനോട് ചേർന്ന് ബാബുവിന്റെ മകനായ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണുവിന്റെ ഭാര്യയും 1 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞും കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഇത്തിരി മാറിയാണ് ബോംബ് പതിച്ചതെങ്കിൽ വലിയ അപകടം സംഭവിക്കുമായിരുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന് നോക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായ പരാജയത്തിൽ നിരാശയുണ്ടാവും. ഏതായാലും ഈ തരത്തിലേക്കുള്ള ഒരു നീക്കം നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതല്ല. പ്രതികളായ ആളുകൾ, സംശയമുള്ള ആളുകളുടെ പേര് പറയുകയും അവരുടെ നീക്കങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 7, 8, 7-ാം തീയതി കഴിഞ്ഞ് ഇന്ന് 10ആയി. ഇത്രയും ദിവസത്തിനിടയിൽ പ്രതികളെ ആരെയും പിടിക്കുവാൻ പോലീസ് വേണ്ട ശ്രദ്ധ കാണിക്കുന്നില്ല. നാട്ടിൽ ഇത്തരം പ്രവണതകൾ ഉണ്ടാകുമ്പോൾ അത് അവസാനിപ്പിക്കാനാണ് പോലീസിൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രദേശത്താകെ ജനങ്ങൾ വളരെ പേടിയിലാണ് നിൽക്കുന്നത്. 13-ന് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇതിന് ശേഷം ഇലക്ഷന് ശേഷം പാതിരിപ്പറ്റയിൽ ബോംബ് സ്ഫോടനം ഉണ്ടായി. അപ്പോൾ തിരിച്ച് ആണ് റിസൾട്ടായിരുന്നെങ്കിൽ ഇവിടെ ആകെ കത്തുമായിരുന്നു എന്നാണ് ഇപ്പം നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും പാർട്ടിയുടെ ആളുകളാണ്, പാർട്ടിയുടെ അറിവുണ്ട്, അത് സംശയമില്ല. അതുകൊണ്ട് ഈ പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് സമൂഹത്തിൽ ബോധ്യപ്പെടുത്തി കൊടുക്കണം. മറ്റ് യാതൊരു കാര്യവും ഞങ്ങൾക്ക് പറയാനില്ല.
നാടിന്റെ സമാധാന അന്തരീക്ഷം തകർത്ത് നിയമം കയ്യിലെടുക്കുന്ന ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യാനും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും പോലീസ് ഇനിയും തയ്യാറാവുന്നില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ നിർബന്ധിതരാകുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ.
മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.